കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് സൂരജ് സൺ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പാടാത്ത പൈങ്കിളി എന്ന സീരിയലിലൂടെയാണ് സൂരജ് സൺ കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടനടനായി മാറിയത്. പാടാത്ത പൈങ്കിളിയിൽ നായക കഥാപാത്രമായാണ് സൂരജ് സൺ എത്തിയത്. ഈ കഥാപാത്രത്തിൽ വൻ സ്വീകാര്യത ലഭിക്കുകയും ചെയ്തിരുന്നു. സീരിയൽ സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു പാടാത്ത പൈങ്കിളിയിൽ നിന്ന് സൂരജ് പിന്മാറുന്നത്. സൂരജിന്റെ അപ്രതീക്ഷിത പിന്മാറ്റം പ്രേക്ഷകരെയും ഞെട്ടിച്ചു. ഇപ്പോഴും എന്തുകൊണ്ടാണ് സൂരജ് ആ സീരിയലിൽ നിന്ന് പിന്മാറിയത് എന്നാണ് സൂരജിന്റെ ആരാധകർ ചോദിക്കുന്നത്. ഇപ്പോൾ അതിനുള്ള ഉത്തരം വ്യക്തമാക്കുകയാണ് സൂരജ്. സൈന സൗത്ത് പ്ലസിന് നൽകിയ അഭിമുഖത്തിലാണ് സീരിയലിൽ നിന്ന് പിന്മാറിയതിനെ കുറിച്ച് സൂരജ് സംസാരിക്കുന്നത്. ഈ പരമ്പര താൻ ഉപേക്ഷിച്ചുവെന്നാണ് പലരും കരുതിയിരിക്കുന്നതെന്നും എന്നാൽ സത്യം അതല്ലെന്നും സൂരജ് പറയുന്നു. താൻ സീരിയൽ ഇട്ടിട്ട് പോയി എന്നാണ് കമന്റുകളെന്നും ഏറ്റവും അധികം ചോദ്യങ്ങൾ വരുന്നതും ഇത് സംബന്ധിച്ചാണെന്നും താരം പറയുന്നു. പാടാത്ത പൈങ്കിളി എന്ന സീരിയൽ ഇട്ടിട്ട് പോയി എന്നാണ് കമന്റുകൾ. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ചോദ്യങ്ങളും ഇത് സംബന്ധിച്ചായിരുന്നു. എല്ലാവരും പറഞ്ഞത് ഞാൻ സിനിമ കിട്ടിയപ്പോൾ സീരിയൽ ഇട്ടിട്ട് പോയെന്നാണ്. പക്ഷേ സത്യത്തിൽ ആ സമയത്ത് എനിക്ക് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. ആ സമയത്ത് അഭിനയിക്കാൻ സാധിച്ചില്ല. രണ്ട് മാസം മാറി നിന്നപ്പോൾ വേറൊരാളെ നായകനാക്കി. പിന്നെയും ഞാൻ തിരികെ വരികയാണെങ്കിൽ ആ പയ്യന്റെ കരിയറിനെയും അത് ബാധിക്കും. അതുകൊണ്ട് പിന്നെ സീരിയലിലേക്ക് പോയില്ല, സൂരജ് പറയുന്നു. ഒരു വർഷത്തോളം വേറൊരു പരിപാടിക്കും പോകാതെ വെറുതെയിരുന്നു. പിന്നെ വേറൊന്നും ചെയ്യാതെ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ചെയ്തത് എന്നും സൂരജ് പറയുന്നു. സീരിയലിന്റെ അണിയറ പ്രവർത്തകരുമായി പ്രശ്നമുണ്ടെന്നും അവരെ വഞ്ചിച്ചെന്നുമൊക്കെയുള്ള കമന്റുകൾക്കും സൂരജ് മറുപടി പറഞ്ഞു. എന്ത് വഞ്ചിക്കാനാണ്, ഞാനിപ്പോഴും അതിന്റെ നിർമ്മാതാവിനെയും സംവിധായകനെയുമൊക്കെ കണ്ടിരുന്നു. അവരുമായി നല്ല സൗഹൃദത്തിലാണ്, സൂരജ് പറഞ്ഞു. സൂരജ് പ്രധാന വേഷത്തിലെത്തുന്ന മൃദുഭാവേ ദൃഢകൃത്യേ എന്ന ചിത്രം തിയേറ്ററുകളിൽ എത്തിയിട്ടുണ്ട്.